എം സി റോഡിൽ ഉണ്ടായ വാഹന അപകടത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു. എം സി റോഡ് പുലിക്കോട് പോലീസിന്റെ ഇന്റർസെപ്റ്റർ വാഹനവും കാറും ഇടിച്ചുണ്ടായ അപകടത്തിൽ ചികിത്സയിലായിരുന്ന കോട്ടയം കടുത്തുരുത്തി കളരിക്കൽ മനോജ്, റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥനായിരുന്ന അൻപത്തി അഞ്ച് വയസ്സുള്ള മനോജാണ് മരണപ്പെട്ടത്. എം സി റോഡ് വൈക്കൽ ആനാടായിരുന്നു കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടുകൂടി അപകടം നടന്നത്. തിരുവനന്തപുരം ഭാഗത്തു നിന്നും വന്ന കാറിലും ലോറിയിലും തട്ടിയതിനു ശേഷം കൊട്ടാരക്കര ഭാഗത്തു നിന്നും വരികയായിരുന്ന പോലീസിന്റെ ഇന്റർസെപ്റ്റർ വാഹനം മനോജും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. കാറിൽ ഉണ്ടായിരുന്ന മനോജിന്റെ ഭാര്യ നാൽപ്പത്തിനാല് വയസ്സുള്ള വിജയലക്ഷ്മി, മകൻ ഇരുപത്തി ഒന്ന് വയസ്സുള്ള കാർത്തിക്, പതിനഞ്ച് വയസ്സുള്ള മകൾ കീർത്തി എന്നിവർക്കാണ് പരിക്കേറ്റത്. അപകടത്തിൽപ്പെട്ട മനോജിനെ കൊട്ടാരക്കര സ്വകാര്യ ആസ്പത്രിയിൽ ചികിത്സയിൽ ഇരിക്കെ ശനിയാഴ്ച വൈകിട്ട് നാല് മണിയോട് കൂടിയായിരുന്നു മരണം സംഭവിച്ചത്. ഇവർ കുടുംബസമേതം തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി തിരികെ മടങ്ങുമ്പോൾ ആയിരുന്നു അപകടം സംഭവിച്ചത്. അപകടത്തിൽ പരിക്കേറ്റവരെ നാട്ടുകാരും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തി ഹോസ്പിറ്റലുകളിൽ എത്തിച്ചത്. എം സി റോഡിൽ നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. News desk, twenty vision news.